ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ ഇവിടെ വന്നിരിക്കണ അരി അരച്ച പത്തിരി, നാളികേരം ചേർത്ത പത്തിരി, പത്തിരി മെഷീനിൽ പരത്തിയെടുത്ത പത്തിരി, അട്ടിമലട്ടി വെച്ചാലും ഒട്ടാത്ത പത്തിരി, എന്തൊക്കെ വർണ്ണനകളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വല്ല പൊടുത്തുണ്ടോ? നിങ്ങളിൻ്റെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടാൻ ലൈക്ക്. അങ്ങോട്ടിട്ടാലും ഇങ്ങോട്ടിട്ടാലും ഒട്ടാത്ത പത്തിരി, ഇങ്ങനെ ഒരു പത്തിരി നിങ്ങൾക്ക് കൊടുന്ന് കിട്ടും.
ഒന്നും ആലോചിക്കാനില്ല പ്രിയപ്പെട്ട സഹോദരിമാരെ, ഒന്നും ആലോചിക്കാനില്ല. നമ്മൾ അരി വെള്ളത്തിലിടുക, നേരം വെളുത്തിട്ട് അരി അങ്ങട് അരക്കുക. ഇതേപോലെ മിക്സിൻ്റെ ജാർക്ക് അരി ഇടുക, കുറച്ച് രണ്ട് കയ്യിൽ ചോറിട്ട് ഇതുപോലെ അങ്ങട് അരച്ചെടുത്താൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മാവ് നമുക്ക് തയ്യാറാകാൻ പോവല്ലേ. നമ്മൾ കുക്കർക്കാണ്ട് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഈ മാവ്. മാവുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാൻ നിങ്ങൾ മറക്കരുത്. പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും അരി അരച്ച പത്തിരി എങ്ങനെയുണ്ട്, അടിപൊളിയാണ്. എല്ലാവരും കണ്ടോളി, വന്നോളി, ഉണ്ടാക്കിക്കോളി, തിന്നോളി, അത്രയൊക്കെ തന്നെ എനിക്ക് പറയല്ലേ. എന്നാൽ വീഡിയോ നിങ്ങൾ കണ്ടമാനം ആളുകളിലേക്ക് ഷെയർ ചെയ്തോളൂ പ്രിയപ്പെട്ട സഹോദരിമാരെ. എന്താ എനിക്ക് പറയേണ്ട വാക്കുകൾ കിട്ടില്ല, എനിക്കറിയില്ല ഞാൻ എന്താ പറയേണ്ടത്. ഈ ഒരു കോലത്തിലുള്ള ഓരോ റെസിപ്പികളാണ് ഞാനിവിടെ കൊണ്ടുവന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താ ഈ അവസരത്തിൽ എന്നോട് എന്തെങ്കിലും സംസാരിക്കാണ്ടോ? നിങ്ങൾക്ക് സംസാരിക്കാൻ ഉണ്ടാകൂല. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു കമൻറ്റ് ഇന്ന് വന്നതാണ് കേട്ടോ, കുറച്ച് ഓവറായി പോയോ എന്നൊരു സംശയം. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഞാൻ അത്രയും കറക്റ്റായിട്ടാണ് എൻ്റെ ഒരു റെസിപ്പി ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു തരുന്നത്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ നിങ്ങളത് കേടരരുത് നല്ല ആഗ്രഹം ഉണ്ടായിട്ടാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ ഇത്രയും കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ നീട്ടി വലിച്ച് നാട്ടർത്താനം പറഞ്ഞ് ഏതെങ്കിലും വഴിക്ക് ഞാൻ കൊണ്ടുപോകില്ലേ? ഞാൻ അങ്ങനെ ചെയ്യില്ല പ്രിയപ്പെട്ട സഹോദരിമാരെ, ഞാൻ അങ്ങനെ ചെയ്യില്ല. നിങ്ങൾക്ക് ഞാൻ ഗ്യാരണ്ടി വാറണ്ടി എല്ലാം ഉണ്ട്. ഇവിടെ വന്ന് താഴെ വന്നിട്ട് കമൻറ്റിൽ ചോദിച്ചോളൂ നിങ്ങൾക്ക് എന്താ മനസ്സിലാകാത്ത, അത് ഞാൻ കറക്റ്റ് കറക്റ്റ് പറഞ്ഞുതരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഞാൻ പറഞ്ഞത്? ഈ മാവ് ഈ ഒരു പരുവത്തിലായപ്പോൾ ഞാൻ നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുകയാണ് കേട്ടോ. നാളികേരം ഇട്ട് കൊടുക്കണം എന്തിനാ വെച്ചാൽ കട്ടിപ്പത്തിരിയാണ്. സാധാ പത്തിരിയാണെങ്കിൽ നാളികേരം ഇട്ട് കൊടുക്കണ്ട. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ പറയുന്നത് എന്താ അറിയോ, നിങ്ങൾക്ക് വല്ലതും മനസ്സിലാവുണ്ടോ? നിങ്ങൾ മില്ലിക്ക് പോണ്ട. മില്ലിൻ്റെ ഒരു ഉപയോഗമാണ് ഞാൻ വീട്ടിൽ നിന്ന് നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ മില്ലിക്ക് പോകണ്ട, വെയിൽ കൊണ്ട് കണ്ട് വെയിലത്തുണക്കാൻ നിൽക്കണ്ട. മില്ലിക്ക് സഞ്ചിയിൽ പൊടിയല്ല അരിയും കൊണ്ട് പോവണ്ട. അരി സഞ്ചിയിൽ തിരിച്ച് പൊടിയും കൊണ്ട് ഇങ്ങോട്ട് പോരണ്ട. മില്ലിൽ നിന്ന് വന്നിട്ട് നമ്മൾ ആ പൊടി പാത്രത്തിലാക്കാൻ നിൽക്കണ്ട. നമ്മളൊന്നും നിൽക്കണ്ട. നമ്മൾ തലേന്ന് അരി വെള്ളത്തിലിടുക, അരി അരക്കുക, ഇതേ ഒരു പോലത്തെ മാവ് നമുക്ക് തയ്യാറാവും. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി എടുത്തൂടെ? എൻ്റെ അടുത്ത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊന്നും ഇല്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ അടുത്ത് ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കുക്കറിലൊക്കെ ഇട്ട് വരകണത്. അല്ലാന്നുണ്ടെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ ഒരു മരത്തിൻ്റെ തവിയായിട്ട് വരൂലേ ഞാൻ ഇളക്കിയിട്ട് ഇങ്ങോട്ട് മറിച്ചാൽ? ചെറുതായിട്ടൊക്കെ കുക്കറിൽ പറ്റും, അതൊക്കെ സർവ്വസാധാരണയല്ലേ. നിങ്ങൾ അരി നിങ്ങൾ അരി
ഈ പരുവം നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പരുവായി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കി എടുക്കാവുന്നതാണ്. ഇനി പത്തിരിക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരുവ, അല്ലാതെ നൂലപ്പത്തിനാണെങ്കിൽ ഇതിലും ലൂസായിട്ടുള്ള ഒരു പരുവത്തിൽ നമ്മൾ ഓഫാക്കി എടുക്കണം. എന്നാലേ നൂലപ്പം ഇതിൽ നിന്ന് വേർതിരിഞ്ഞ് കിട്ടുള്ളൂ, നൂലായിട്ട് നിൽക്കുള്ളൂ. അതൊക്കെ നിങ്ങൾക്ക് അറിയില്ലേ? അത്രേ ഉള്ളൂ. അപ്പോൾ തീ കുറച്ചിട്ട് ഇളക്കി യോജിപ്പിക്കണോ കൂട്ടിയിട്ട് ഇളക്കി യോജിപ്പിക്കണോ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അതൊക്കെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുക, അടി പിടിക്കരുത്, അത്രയേ ഉള്ളൂ. വേറൊന്നും ശ്രദ്ധിക്കാനില്ല. ഇനി നമ്മൾ കുഴക്കലോട് കുഴക്കൽ, ചൂടോട് കൂടി തന്നെ കുഴക്കണം. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നടക്കൂല കേട്ടോ. ചൂടാറി അത് നന്നാകൂല നന്നാകൂല നന്നാകൂല, 150 നന്നാകൂല. പൊടിയാണിത്, പൊടി വിരകിയ പൊടിയാണ്, കട്ട കുത്തി കിടക്കും. അതോട് നന്നാകൂല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താണ് ഞാൻ. നിങ്ങൾക്കറിയില്ലല്ലോ, ആദ്യമായിട്ട് ചെയ്യണോല് ചിലപ്പോൾ എന്തുണ്ടാന്ന് ഞാൻ പറയണത്, ഉപ്പിട്ട് തന്നെ ഉണ്ടാക്കണം. അപ്പം ഞമ്മക്കിത് കുഴച്ചെടുക്കാൻ നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്കറിയില്ലേ ഈ ഇത് കുഴച്ചെടുക്കാൻ? അറിയണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അറിയണം. സാധാ ഒരു അരിപ്പൊടി, സാധാ അരിപ്പൊടി കുഴച്ചെടുക്കണതിലേറെ വളരെ സിമ്പിളായിട്ട് പൊടി, വിരകിയ പൊടി നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഒന്നങ്ങോട്ട് പിടിച്ചുമ്പോൾ ഉരുണ്ടങ്ങോട്ട് വരും. നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? നമ്മളുണ്ടല്ലോ അരിപ്പൊടി വെള്ളം തിളച്ച് കണ്ട് അരി വാട്ടൂലേ, നമ്മൾ അരിയല്ല പൊടി നമ്മൾ വാട്ടൂലേ, വാട്ടണ പൊടിയും കൂടി ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് കുഴക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഈ കുക്കറത്തൊക്കെ എങ്ങനെ പറ്റി പിടിച്ചതൊക്കെ പോരാൻ. നിങ്ങളെ സംശയം തീർക്കാൻ തന്നെയല്ലേ ഞാൻ ഇവിടെ നിൽക്കുന്നത്, ഞാൻ തീർത്തരാം. ഇതുപോലെ തോണ്ടി അങ്ങോട്ട് എടുക്കും. തോണ്ടിയിട്ടും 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 കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? നിങ്ങൾ പറയൂ. നിങ്ങൾ പറയരുത്, ഞാൻ തന്നെ പറയാം. ഞാനല്ലേ വീഡിയോ തുടങ്ങി വെച്ചത്, അതുകൊണ്ട് ഞാൻ തന്നെ പറയാം. ആ സൈഡത്തൊക്കെ ഇങ്ങോട്ട് പോരണം. അങ്ങനെ പരമാവധി നമ്മൾ സൈഡത്തെ തോണ്ടി എടുക്കുന്നുണ്ട്. ഇതാണോ നിങ്ങൾ പണിയാണെന്ന് പണിയാണ് പണിയാണെന്ന് പറയുന്നത്? ഇതൊന്നും ഒരു പണിയല്ല പ്രിയപ്പെട്ട സഹോദരിമാരെ. ഇതിലേറെ എത്ര പണിയാണ്. ഇത് വെയിലത്തിടണം, അരി ഉണക്കണം, പൊടിച്ചണം. അരി ഉണക്കിയാലും പൊടിച്ചാലും പോരാ, അത് പാത്രത്തിലാക്കണം. പിറ്റേന്ന് രാവിലെ വെള്ളം വെക്കണം. വെള്ളം വെച്ചിട്ട് അതിക്കെന്ത് ചെയ്യണം? നമ്മൾ പൊടിയിടണം. എന്നിട്ട് വെള്ളം തിളച്ചിക്കണമെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം പൊടിയിടാൻ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം, എണ്ണ ചേർക്കണം, എന്തൊക്കെ ചേർത്തിട്ട് കുഴച്ചെടുക്കണം. അത്രയും പണിയുണ്ടത്. അപ്പം നിങ്ങൾ നമ്മളെ കുക്കർ കണ്ടില്ലേ, അതിത്ത് പരമാവധി ഇങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് വെള്ളം പറന്ന് വെച്ചിട്ട്, വെള്ളം പറന്ന് എന്തിനാ വെച്ചാലേ അത് ഇതിക്ക് ഇങ്ങോട്ട് തോണ്ടി ചേർക്കാനാ. വെള്ളം ഏറിയില്ലെങ്കിൽ പിന്നെ ചേർക്കാൻ നിൽക്കണ്ട കേട്ടോ, അതവിടെ കടന്നോട്ടെ. അതിപ്പോൾ നിങ്ങൾ ഏത് പൊടി അരകിയാലും അങ്ങനെയൊക്കെ ഉണ്ടാവും. ചെറുതായിട്ട് കുക്കറിൽ പരമാവധി നമുക്ക് തോണ്ടാൻ കിട്ടണോടത്തോളം നമ്മൾ തോണ്ടിയെടുക്കുക. പിന്നെ ചെറുതായിട്ടൊക്കെ ഉണ്ടാവും, അതൊന്നും സാരല്ലാന്ന്. ഞാൻ അടിപൊളി റെസിപ്പി അല്ലേ നിങ്ങൾക്ക് പറഞ്ഞു തന്നിക്കണത്. എന്താ നിങ്ങൾ ഈ പറയണത്? ഞാൻ ഇത്രയും സിമ്പിളായിട്ട് നല്ലൊരു അടിപൊളി പത്തിരി, നിങ്ങൾക്ക് പത്തിരി നൂലപ്പം എന്തൊക്കെയാണോ നമ്മൾ ഉണങ്ങിയ പൊടി കൊണ്ട് അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. നിങ്ങൾ കണ്ടമാന സാധനങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചോളി, അതൊക്കെ നിങ്ങൾക്ക് ഈ പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. സാധാ ഉണങ്ങിയ പൊടിന്റെ ഏറെ ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? ഉണങ്ങിയ പൊടിന്റെ ഏറെ അത് ടേസ്റ്റാ. ഞാൻ ഗ്യാരണ്ടി വാറണ്ടി എല്ലാം കൂടി ഉണ്ട്.
ഇതുപോലെ ഉരുട്ടി വെക്കുന്നുണ്ട്. ഞാനിതുകൊണ്ട് kattipathiiri ഉണ്ടാക്കണേ, ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ, സാധാ പത്തിരി ഉണ്ടാക്കണമെങ്കിൽ കറി വേണം. അത് കറി ഇല്ലാത്തതുകൊണ്ട് നാളികേരം ഇട്ട് കണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനാണ് ഞാൻ വന്നത്. നിങ്ങൾ കണ്ടില്ലേ എത്രങ്ങാനും പൊടിയാപ്പം എൻ്റെ കയ്യിലുള്ളത്. കണ്ടമാനം പൊടിയുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കണ്ടമാനുണ്ട്. ഇത്രയും പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് വല്ല മനസ്സിലാവുണ്ടോ? ഈ പൊടിയിൽ തൊടുമ്പോണ്ട് ഒരു ആശ്വാസം, ഒരു സുഖമുണ്ട് മക്കളെ, സുഖം. എന്താ വെച്ചാൽ ഒരു മിനുസമാണ് ഈ പൊടിക്ക്. ഓയിൽ ചേർത്തെടുത്തിട്ടാണ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇടയ്ക്ക് നമ്മൾ കയ്യുമ്മൽ ഒട്ടണതിന് എണ്ണ ഓയിലോ എന്താ വെച്ചാൽ വേണമെങ്കിൽ ചേർത്ത് കണ്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ അങ്ങക്കറിയാത്ത തീർച്ചയായിട്ടും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഇങ്ങൾക്കിതറിയണം, ഉരുട്ടിയെടുക്കലറിയണം. തിന്നാൽ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, ഇത് ഉരുട്ടിയെടുക്കൽ നിങ്ങൾക്ക് അറിയണമല്ലോ. ഞാൻ കുറച്ച് ഓവറാണോ? എനിക്കെന്നെ തോന്നുന്നുണ്ട് ഞാൻ ഓവറാണോ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനൊരു ലക്ഷ്യത്തിലേക്കുള്ള ഓട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഓവറായിരിക്കുന്നോന്ന് എനിക്കെന്നെ സംശയം തോന്നുന്നുണ്ട്. ഞാൻ ഓവറാകണല്ലത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങൾക്ക് കറക്റ്റ് റെസിപ്പി പറഞ്ഞു തന്നാലേ എനിക്ക് എത്തേണ്ടിയോടത്ത് എത്താൻ പറ്റുള്ളൂ. എന്തെങ്കിലും പറഞ്ഞെന്ന് എനിക്ക് ഒരു സ്ഥലത്തും എത്താൻ കഴിയൂല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? എൻ്റെ തല്ലിപ്പൊളി മെഷീനുമേലാണ് ഞാൻ അമർത്തണത്. എന്നാലും നമ്മൾ കവറൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. മെഷീൻ്റെ സ്റ്റിക്കറൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. ആരൊട്ടിച്ച് തരാനാണ് ഞാൻ ഒറ്റയ്ക്ക് ഒട്ടിച്ചിട്ട്? ഒട്ടുമ്പോൾ കയ്യുമ്മലെങ്ങാനും ഒട്ടിയ സൂപ്പർ ഗ്ലൂ ഒട്ടണ മാതിരി ഒട്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒട്ടിക്കാത്തത്. ഇതിൻ്റെ പെയിൻറ്റൊക്കെ മാറ്റണം, അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. ഇതൊന്നും വേണ്ടില്ലായിരുന്നു, പുതിയതൊന്ന് വാങ്ങാമായിരുന്നു. സാരമില്ല സാരമില്ല, ഞാനും വാങ്ങും പുതിയത്. എന്താ പറയണ്ടേ, എനിക്ക് വാക്കില്ല. ഇൻഷാല്ലാ ഇൻഷാല്ലാ എന്ന് പറയണ്, കാരണം വാങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. ഞാൻ പറഞ്ഞില്ല, അട്ടിമേൽ അട്ടി ഞാൻ വെച്ച് നോക്കട്ടെ കേട്ടോ, ഒട്ടുണ്ടോയെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണ്ട. അരി അരച്ചുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത പത്തിരി ഒട്ടുണ്ടോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഒട്ടൂല ഒട്ടൂല. ഒട്ടണ ചരിത്രം കേട്ടിട്ടില്ല, ഒട്ടത്തില്ല ഒട്ടത്തില്ല, ഒട്ടണ ചരിത്രം കേട്ടത്തില്ല. എന്തൊക്കെയാ പാടുന്നല്ലേ? എനിക്ക് പാട്ടൊക്കെ പാടാൻ തോന്നുന്നു. ഏതെങ്കിലും നല്ലൊരു റെസിപ്പി അല്ലേ ഞങ്ങൾക്ക് കണ്ടുപിടിച്ച്. നിങ്ങളെൻ്റെ പാട്ടൊന്നും മെയിൻ ചെയ്യണ്ട. നിങ്ങളെൻ്റെ റെസിപ്പി കണ്ടുപിടിച്ചിട്ട് ഇതുപോലെ നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ എന്ത് സിമ്പിളായിട്ട് ഉണ്ടാക്കിയാൽ നിങ്ങളെ വീട്ടിലെ ജോലി എളുപ്പം കഴിയും. അരി പൊടിച്ച് കണ്ട് ഭരണിയിലിട്ടേക്കണ്ട, നമ്മൾ അരിപ്പൊടി ഭരണിയിലിട്ടേക്കണ്ട. ഇതുപോലെ ഓരോ പത്തിരി റെസിപ്പി, അടിപൊളി റെസിപ്പി എന്തൊക്കെയാണ് നമ്മൾ ദുനിയാവിൽ കണ്ടുപിടിച്ച് അത് മുഴുവൻ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാനാ പറയണത്, ഞാൻ കറക്റ്റ് ഞാൻ പറഞ്ഞു തരുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പറയില്ല. ഞാൻ ഇല്ല സംഭവമേ പറഞ്ഞു തരുള്ളൂ. എനിക്കാണെങ്കിൽ ഈ കമൻറ്റ് ആരും ഇടുന്നില്ല. സത്യസന്ധമായിട്ട് എന്താണെന്ന് എനിക്ക് പോലും മനസ്സിലാവില്ല. എന്നാലും ഞാൻ പറഞ്ഞുതരും. ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലേന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കുറച്ച് ആളുകളെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടാവും. ഞാൻ ഈ ചെയ്യണ വീഡിയോ ഇതുപോലെ നോക്കി ഇതുപോലെ കറക്റ്റ് ചെയ്യണ കുറച്ച് ആളുകളെങ്കിലും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇത് സമർപ്പിക്കുന്നു.
അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഉണ്ടാക്കിയ പത്തിരി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അടിപൊളി കട്ടിപ്പത്തിരിയാണ് മക്കളെ, കട്ടിപ്പത്തിരിയാണ്. ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ തേങ്ങ ഇങ്ങനെ കടിക്കുമ്പോൾ എന്താ ടേസ്റ്റ്, അടിപൊളിയാണ്. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടില്ല. അപ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ തെന്നി നീക്കിക്കൊണ്ട് പോകുമ്പോൾ ഇതുപോലൊരു പത്തിരി നിങ്ങളെ വരിയിൽ നിങ്ങൾ ഉണ്ടാക്കൂലേ? നിങ്ങളെ വീട്ടിൽ നിങ്ങൾ ഉണ്ടാക്കൂലേ? നിങ്ങൾ ഉണ്ടാക്കണമെന്ന് കരുതിയിട്ടല്ലേ ഞാൻ ഇവിടെ തൊണ്ട വെട്ടിച്ചിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. നിങ്ങൾ ഉണ്ടാക്കിക്കോളി, ഉണ്ടാക്കിക്കോളി. കറി പാർന്നിട്ട് കഴിക്കാൻ പറ്റിയ പത്തിരിയാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിക്കോളി. അപ്പോൾ നിങ്ങൾ പറയും ഞാൻ ഓവറാണ് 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 എന്നേക്കാര്യം നിങ്ങൾക്ക് പറയണ്ടാവുള്ളൂ. ഞാൻ കറക്റ്റാണ് പറഞ്ഞു തരുന്നത്, കറക്റ്റ്. ഇനി എങ്ങനെയാണ് ഞാൻ അത് പറഞ്ഞു തരേണ്ടതെന്ന് നിങ്ങൾക്കറിയില്ല. അത്രയും കറക്റ്റ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. Okay, bye, see you, tata. എന്താ വർത്താനം? നമ്മുടെ പത്തിരി ചുടാം. അങ്ങനെ ഓരോ പത്തിരിയും ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
Okay, bye. തൊണ്ടയിലെ സൗണ്ട് അങ്ങോട്ട് പോയി, ഏതായാലും സമാധാനമായി. ഇത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിക്കണമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കണം. ഇനി മനസ്സിലായിട്ടില്ലെങ്കിൽ ഇനിയും അടുത്ത വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്, അല്ലാതെ എന്താ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരൂലേ, ഒരു കമൻറ്റ് ഇടൂലേ, ഒരു വീഡിയോ ഷെയർ ചെയ്യൂലേ? പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലേ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഷെയർ ചെയ്യുമോ? അത്ര തന്നെ ഉള്ളൂ, അത്ര തന്നെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. നമ്മൾ ഇഷ്ടം പോലെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാം കൂടി ചുട്ട് എല്ലാവരും തിന്നു. അങ്ങനെ വീഡിയോ വൈൻഡപ്പ്, അത്ര തന്നെ ഉള്ളൂ. ഓക്കെ, മോൾക്ക് കൊടുക്കാൻ പോവാ.
എന്താ നല്ല കുട്ടിയല്ല മിക. ചട്ടിയിലൊന്ന് റെഡി ആവുന്നുള്ളൂടി. ഇവിടെ കാത്തിക്ക. എന്നിട്ട് എന്റെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയോ? പറയാനറിയില്ലേ? ലൈക്ക് ചെയ്യാൻ പറയാനറിയോ? ഷെയർ ചെയ്യാനോ? സബ്സ്ക്രൈബ് ചെയ്യാം പറ. ഇജ്ജ് പറഞ്ഞു നോക്ക്. എന്ത്? പിന്നെ നിനക്ക് kattipathiiri ഇഷ്ടമാണോ? എത്ര ഇഷ്ടമുണ്ട്? ഇങ്ങോട്ട് നോക്ക്, എത്ര ഇഷ്ടമുണ്ട്? നല്ല രസമല്ലേ kattipathiiri? അമീക്കിട്ടാണോ പറ? അമീന്റെ കാര്യം കൂടി പറ. അമീക്കിട്ടാണോ? പിന്നെ ആർക്കൊക്കെ ഇവിടെ ഇഷ്ടമല്ലേ? എല്ലാ കുട്ടിയല്ലേ?
കത്തി പറ്റിയ.
ഹായ് ബൈ ബൈ, hi bye bye, Hi bye.
bye bye.
അസ്സലാമു അലൈക്കും. ചായ കുടിച്ചോ?
ചായ.
Tata, bye bye, see you.
Tata, see you.